എടാ പിന്നെ
ആ പറഞ്ഞോ. ഞാൻ പുറത്തേക്ക് എന്ത്
എനിക്ക് മനസ്സിലായി വണ്ടിയുടെ സൗണ്ട്. എനിക്കാണെങ്കിൽ ഒരു പേടി പോലെ, ഒരു പേടി പോലെ.
ഏ എന്തിന്? എന്ത്?
എനിക്കാണെന്നുണ്ടെങ്കിൽ വയറുവേദനയും നടുവേദനയും. ഞാൻ രാവിലെ എണീക്കുമ്പോൾ അങ്ങ് ഒരുമാതിരി ഉറക്കം തലകറക്കം.
നിനക്ക് ഇൻഫെക്ഷൻ ആണ്ടല്ലായിരുന്നു, അതിന്റെ ആയിരിക്കും.
അല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല.
ഏ
ഒന്നും എനിക്കങ്ങനെ തോന്നുന്നില്ലെന്ന്. ഒന്നാമത് അങ്ങേര് കൂടെ നാട്ടിലില്ല.
കേൾക്കുന്നില്ല.
എനിക്കങ്ങനെ തോന്നുന്നില്ല ഇൻഫെക്ഷനാണെന്ന്. അങ്ങേര് കൂടെ നാട്ടിലില്ലാത്ത സമയം.
അങ്ങനെ തോന്നാൻ കാരണം എടി, നിനക്കിപ്പോ രണ്ടു ദിവസം കൊണ്ട് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ തന്നെ നേരത്തെ ഇൻഫെക്ഷൻ കാര്യങ്ങൾ വരുമ്പോ അങ്ങനെ വരുന്നേ ഇല്ലയോ? യൂറിൻ ഇൻഫെക്ഷൻ വരുമ്പം അതിന്റെ ആയിരിക്കും.
പക്ഷെ അല്ല അല്ല അല്ല, അതെനിക്ക്
ഏ ഇച്ചിരി ഉറക്കെ പറ, കേൾക്കുന്നില്ല. പുറത്തേക്ക് പോവാ.
അല്ല, ഇതെനിക്ക് ശരീരമൊക്കെ നല്ല വേദന, നടുവേദനയൊക്കെ.
നീ എന്തോ പറഞ്ഞു വരുന്നപ്പം അന്ന് പോയതിന്റെ ആണോ?
നമ്മളൊന്ന് പോയി ചെയ്തിട്ടിപ്പം ഒരു മാസമായില്ലേ എനിക്ക് തോന്നുന്നു.
എനിക്ക് അത് കഴിഞ്ഞിട്ടല്ലേ നിനക്ക് പീരീഡ്സ് ആയല്ലായിരുന്നോ? പീരീഡ്സ് ആയില്ല, ഇപ്പൊ അത് കഴിഞ്ഞിട്ടല്ലേ ആയത്.
അത് നമ്മൾ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ മാസം തന്നെയല്ലേ ആയത്. അങ്ങനെ കണക്ക് കൂട്ടാനൊന്നും പറ്റത്തില്ല.
ഇപ്പൊ എന്തോ നീ നോക്കിയോ?
നോക്കിയതൊന്നും അങ്ങനെ എങ്ങനെ പോയി വാങ്ങിക്കാനാ പ്രഗ്നൻസി കിറ്റും അതും ഇതൊക്കെ. ഒന്നത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അങ്ങേര് പോലും നാട്ടിലില്ലാത്ത സമയം.
നിനക്ക് ഉറപ്പാണോ? എടി നിനക്ക് യൂറിൻ ഇൻഫെക്ഷന്റെ ആയിരിക്കും ചിലപ്പം. നീ അങ്ങനെ വിചാരിച്ചു നോ അതിന്റെ.
യൂറിൻ ഇൻഫെക്ഷൻ്റെ അല്ല, എനിക്ക് സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോണ്ടം ഇല്ലാണ്ട് കയറ്റി അടിച്ചില്ലായിരുന്നു ജസ്റ്റ് ഒന്ന് ആ സമയത്തല്ല. നീ പറ, നിനക്ക് തോന്നിയില്ലേ ഉള്ളിൽ പോയതായിട്ട്?
എനിക്ക് എടി എനിക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മൾ അത്ര നോക്കിയിട്ടില്ല. അത്ര നേരം കോണ്ടോ അടിച്ചിട്ട് പോയിട്ടില്ലെന്നാ, പിന്നെ കോണ്ടോ ഇല്ലാതെ അടിച്ചപ്പോ പോയിട്ടില്ലെന്നാ എന്റെ ഉറപ്പ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കളി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വന്ന് പിന്നെ രണ്ടാമത് കോണ്ടോ ഇല്ലാതെ കളിച്ചത്. അതും ഒരു പോയി കാണത്തില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് വരുന്നതിന് മുമ്പ് ഞാൻ ഊരുകയും ചെയ്തു.
കോണ്ടം ഇടാതെയാ, കോണ്ടം ഇടാ ഇടാതെ അടിച്ചില്ല, ഓക്കെ ശരി. പക്ഷേ കോണ്ടം ഇട്ട് ആദ്യം കളിച്ചിട്ട് അതേ കണക്കല്ലേ ഊരി ഇടാതെ അടിച്ചത്.
എടി ഇപ്പം നീ പറയുന്നത് കൺഫേം ആയിട്ട് നിനക്ക് എത്ര കൺഫേം ആണോ?
എനിക്കങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നു. ഇതിന് മുമ്പ് ഇതിന് മുമ്പ് ഒരു വട്ടം ഇങ്ങനെ വന്നില്ലേ, അന്ന് പോസിറ്റീവ് അല്ലായിരുന്നോ? അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു.
ഉം. ഇപ്പൊ എന്ത് വേണമെന്ന് നീ പറയുന്നത്? നീ വന്ന ഇന്നല്ലെങ്കിൽ നാളെ പോ- നീ പറയുന്ന കേൾക്ക്.
അറിയത്തില്ല എന്തോ വേണമെന്ന്.
നീ നാളെ അടുത്തെന്ന് ഏ?
കാരണം കാരണം വെച്ചാൽ അങ്ങേര് നാട്ടിലുണ്ടായിരുന്നെങ്കിൽ പിന്നെയും വേണ്ടിയില്ലായിരുന്നു.
നീ പറ നീ പേടിക്കാതെ പറയുന്ന കേക്ക്. നീ എന്തായാലും നാളെയാണ് പോയി യൂറിൻ കൊടുത്ത് ടെസ്റ്റ് ചെയ്യും. നീ അല്ലെങ്കിൽ ഞാൻ നാളെ കിറ്റ് എടുത്ത് എനിക്ക് തരാം.
ഏ
ഒരു കാര്യം ചെയ്യ്, യൂറിൻ കൊടുത്ത് ടെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളെനിക്കൊരു കിറ്റ് മേടിച്ചോണ്ട് തരുമോ?
നീ വേറൊന്നും വേണ്ട, ഞാൻ നാളെ എന്തായാലും
ഏ
ഞാൻ എന്തായാലും നാളെ മേടിച്ചോണ്ട് വരാം.
നാളെ എനിക്ക് കടയിൽ പോകണ്ട, പക്ഷേ എങ്കിലും സാധനം വാങ്ങിക്കാൻ വരണം. അപ്പം ഞാൻ വരും.
നീ കട ചുമ്മാ
അല്ല, എനിക്ക് നാളെ ജോലിക്ക് പോകണ്ട.
ആ ഇല്ല, അങ്ങനെ വല്ലതും ആവണേ നീ എൻ്റെ കൂടെ ഇറങ്ങി ഞാൻ കൊണ്ടുപോകാം.
നോക്കിയിട്ട് കാര്യമുണ്ടോ?
ഏ
എത്രയെന്ന് പറഞ്ഞാലും എനിക്ക് ആ മനുഷ്യൻ ചെലവിന് എനിക്ക് ആ മനുഷ്യൻ ചെലവിന്
എന്തുവാ?
എത്രയെന്ന് പറഞ്ഞാലും എനിക്ക് ആ മനുഷ്യൻ ചെലവിന് തരുന്നില്ലേ? എനിക്ക് അങ്ങനൊന്നും ഇറങ്ങി വരാനൊന്നും പറ്റത്തില്ല.
നീ നീ ആദ്യമേ നമ്മൾ ചുമ്മാതെ തൊട്ടതിനും പിടിച്ചും ടെസ്റ്റ് അടിച്ചിട്ട് കാര്യമില്ല. ആദ്യമേ ടെസ്റ്റ് ചെയ്ത് എന്തോന്ന് അറിഞ്ഞ് നോക്കി നടന്ന് നമുക്ക് പിന്നെന്തോന്ന് വെച്ചാൽ തീരുമാനിക്കാം അതിനെ പറ്റി.
അല്ലെങ്കിൽ പിന്നൊരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്.
ഇനിയിപ്പൊ അത്
അങ്ങേര് എന്തെങ്കിലും കാരണം പറഞ്ഞ് ഞാൻ നാട്ടിൽ വിളിച്ച് വരുത്തിയിട്ട്,
സൗണ്ട് കുറഞ്ഞു കുറഞ്ഞു പോകുന്നു.
അതേ അത് തൊണ്ട അടച്ചിരിക്കുന്ന കേട്ടോ.
ഉം.
അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യമുണ്ട്, അങ്ങേരെ നാട്ടിലെന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ട് എല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് അങ്ങേരുടെയാന്ന് പറയണം. പക്ഷേ അങ്ങനെ നിർബന്ധിച്ച് വിളിച്ച് വരുത്തി നിർബന്ധിച്ച് ചെയ്യിക്കുമ്പോൾ സംശയം അടിക്കത്തില്ലേ?
ഇത് ആദ്യമേ നമ്മൾ നമ്മൾ ചെയ്തിട്ട് ഒരുപാട് രണ്ടോ മൂന്നോ മാസമായില്ലേ ഇപ്പം. ഒ- ഒരാഴ്ച എത്ര ആഴ്ചയായി? മൂന്ന് ഒരു മാസം കൂടി പോയി കഴിഞ്ഞു.
എത്ര ഒരു മാസം കഴിഞ്ഞ്.
അത് ഒരു മാസമായി കാണത്തില്ല. ഏ? ഈ കഴിഞ്ഞ മാസം പത്തിനോ ഇരുപതിനോ കണ്ടല്ലേ ചെയ്തത്.
ആ
ഏഹ്
ആ
ഒരു മാസമൊന്നും ആയിട്ടില്ല. നീ എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തോന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഇപ്പം ഇല്ല, ഇല്ല, പഴമൊഴി പറയുന്ന കണക്ക് കാള പെട്ടെന്ന് പറയുമ്പോൾ ടയറെടുക്കേണ്ട ആവശ്യമില്ല. ആദ്യമേ എന്തോ കാര്യം നമ്മൾ അറിയണം, നോക്കിയിട്ട് കാര്യം അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഉം.
അപ്പൊ നീ അതിനെപ്പറ്റി നമ്മൾ വീട്ടിലും കളിച്ച് പുല്ല് കോണ്ട വിട്ടാ അത്രയും ചെയ്തിട്ട് കോണ്ട വിടാതെ ക- കേട്ടിട്ടുണ്ടായിരുന്നു ആരും വിചാരിച്ചോ.
ആ സമയത്തൊരിതിൽ രണ്ടും ഓർക്കത്തില്ല.
ഇനി എന്തായാലും ഇനിയൊരു കളി ഉണ്ടെങ്കിൽ ഞാൻ വന്ന് നാട്ടിൽ വന്നതിന് ശേഷം പോകാം. അല്ലെങ്കിൽ ഫുൾ കോണ്ട ഇട്ടുള്ള കളി മതി. അല്ലാതെ നമ്മൾ ചുമ്മാ തന്നെ റിസ്ക് എടുക്കണ്ടല്ലോ.
ഇനി ഇപ്പോഴൊന്നും വേണ്ട. ഞാൻ അതല്ല ഇപ്പൊ ഹോസ് അതല്ല ഇപ്പൊ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ എന്തോ ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഏ എടി നീ ഒന്ന് അടങ്ങ് ആദ്യമേ, ഞാൻ പറയുന്ന മനസ്സിലാക്ക്. ആദ്യം അതൊന്ന് നീ ടെസ്റ്റ് ചെയ്ത് നോക്ക്. നീ നീ ചുമ്മാ എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കാതിരിക്ക്. അല്ല, നിനക്ക് പറഞ്ഞ നിനക്കെന്ത് മനസ്സിലാവട്ടെ? നിനക്ക് ഇൻഫെക്ഷൻ്റെ ആണോ അല്ലേന്ന് അറിയില്ല. നീ ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്ക്. അല്ലെങ്കിൽ നാളെ കിറ്റിന്ന് ഒരു കിറ്റ് മേടിച്ചിട്ട് വരണോ?
കിറ്റ്
ഉണമെങ്കിൽ മേടിച്ചോണ്ട് വരാം. അത് കഴിഞ്ഞിട്ട് കിടന്ന് നീ കിടന്ന് ഈ ടെൻഷൻ അടിക്കും. അല്ല പിന്നെ പറഞ്ഞാൽ നിനക്കെന്ത് മനസ്സിലാവാത്തത്?
നാളെ അല്ല, എനിക്ക് പേടിയുണ്ട്. നാളെ എനിക്കൊരു കിറ്റ് വാങ്ങിച്ചു തരാമോ?
ആദ്യമേ ടെസ്റ്റ് ചെയ്ത് അതെന്തോന്ന് അറിഞ്ഞതിന് ശേഷം കൺഫേം ചെയ്തതിനു ശേഷം പിറ്റേന്നുള്ള പിന്നെ എന്തെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം.
ആ.
അത് ഒന്നും അറിയാതെ ഒരു നടുവേദന അല്ലെങ്കിൽ ഒരു ഓട്ടനെ വന്ന് പറഞ്ഞു ചെയ്ത് ചെയ്തെന്നും പറഞ്ഞ് ഉടനെ അത് വരുന്ന മൊത്തം അതാണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
അല്ല, അതുകൊണ്ട് ആദ്യം പോയി
പക്ഷെ എനിക്ക് നിന്നെ ഒരിക്കലും വിട്ട് കളയാൻ പറ്റത്തില്ല കേട്ടോ.
എന്തുവാ
എനിക്ക് നിന്നെ ഒരിക്കലും വിട്ട് കളയാൻ പറ്റത്തില്ലെന്ന്.
നീ ഹെഡ്സെറ്റ് ആണോ വെച്ചിട്ടുണ്ടോ? വിട്ടു വിട്ടേ കേൾക്കുന്നു.
ഇല്ലടാ. കേക്കാവോ?
ഹെഡ്സെറ്റ് ഒന്ന് അടുപ്പിച്ച് സംസാരിക്കും.
ഞാൻ വെച്ചിട്ടില്ല. ഇപ്പൊ കേക്കാവോ?
കേൾക്കാം.
എനിക്ക് ഒരിക്കലും നിന്നെ തള്ളിക്കളയാൻ പറ്റത്തില്ലെന്ന്.
ഞാൻ പറഞ്ഞില്ലേ, നീ ഈ കാട് കയറി ചിന്തയിലൊന്ന് നിർത്ത്. ദൈവത്തെ ഓർത്ത് പറയുന്നത് നിനക്ക് മനസ്സിലാവത്തുണ്ട്. ഇങ്ങനാണെങ്കിൽ ഇനി ഞാൻ മേല ഇതുവരും പറിക്കും ഞാൻ.
അത് നിന്നെ വിളിച്ചു വരുത്താൻ എനിക്കറിയാം. ഓക്കെ, ഞാൻ ടെൻഷൻ അടിക്കും. നീ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ടെൻഷനില്ല.
ഏ
നീ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ടെൻഷനില്ല.
ആ പിന്നെന്തോ ഒന്നും അല്ലെങ്കിൽ നമുക്ക് എന്തോന്ന് വെച്ചാൽ എന്തൊക്കെ ചെയ്യാം. നീ അത് അത് വിട്.
ആ.
ഞാൻ ഇന്നോ ഇന്നലെ നിന്നെ കളിക്കാൻ തുടങ്ങിയതുമല്ല, നീ എന്റെ കൂടെ ആയിട്ടും ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇത്ര നാൾ ഒറ്റ മനുഷ്യൻ അറിയാതെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഇനിയും അത് ഞാൻ കൊണ്ടുപോകാൻ പറ്റും.
സത്യം പറഞ്ഞാൽ മൂന്ന് മൂന്നര വർഷമായി ഇങ്ങനെ ആരും അറിയാതെ കൊണ്ട് നടന്നിട്ട്.
ആ പിന്നെന്തുവാ? ഏ പിന്നെ ഇത് ഇത് അതാണോ അല്ലയോ എന്ന് ഇത്രയും നാള് ഇത് ഒരു വട്ടം അങ്ങനെ പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അന്നിന്റെ ഭർത്താവ് നാട്ടിലുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് നിങ്ങൾക്ക് അത് പിന്നെ വിട്, ഇത് പറ്റിയിട്ടില്ല എന്ന് ഉറപ്പുണ്ട് എനിക്ക്. അതുകൊണ്ട് അത് വിട്.
ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമില്ല.
നീ വല്ലതും കഴിച്ചായിരുന്നു?
ഞാൻ കഴിച്ചില്ല, കഴിക്കണം. നിങ്ങൾ കഴിച്ചോ?
നീ ഇന്ന് ഓഫീസിൽ പോയില്ലോ? നീ രാവിലെ എന്നെ വിളിച്ചില്ലല്ലേ?
ഉം. എനിക്ക് രാവിലെ ഞങ്ങളുടെ കടയിലോട്ടൊന്ന് പോകണമായിരുന്നു. അവിടെ പോയിട്ട് വന്ന് ഞാൻ പിന്നെ ഓഫീസിൽ പോയില്ല. ഇനി നാളെ ഞങ്ങളുടെ കടയിൽ പോകാമെന്ന് വിചാരിച്ചു. നാളെ ഞാൻ അവിടെയും പോകുന്നില്ല.
ഇനി നിനക്ക് പീരീഡ്സിന്റെ വൈറ്റ് വരാണ് എടുക്കുന്നത്.
പീരീഡ്സ് ഇരുപതാം തീയതിക്ക് ആകുമ്പോഴത്തേക്കിനാവും. പക്ഷെ ചിലപ്പം പീരീഡ് ഡേറ്റ് ചേഞ്ച് ആവുമല്ലോ, അറിയാൻ വയ്യ.
ആ എന്തായാലും നമുക്ക് നാളെ ഞാൻ നോക്കട്ടെ, കിറ്റ് എടുത്തോണ്ട് വരാം. പിന്നെ എന്നിട്ട് അവൻ വിളിക്ക വിളിച്ചാ.
ഇല്ല, ഇപ്പം വിളിക്കും.
ഞാനാണ്ട് പുറത്തോട്ട് വന്നതാ.
ആ, എങ്കിൽ വീട്ടിൽ ചെന്നിട്ട് മെസ്സേജ് ഇട്. ഞാനെങ്കിൽ എണീറ്റ് വീണ് ഫുഡ് കഴിക്കട്ടെ. ഇപ്പോഴെനിക്കൊരാശ്വാസം.
നീ ചുമ്മാ കിടന്ന് ടെൻഷനൊന്നും അടിക്കണ്ട. നിനക്ക് നോർമലി ഇൻഫെക്ഷന്റെ അല്ലെങ്കിൽ വേറെ ഇതിന്റെ ഒക്കെ ആയിരിക്കും. അതൊക്കെ വിട്. അതൊക്കെ വരുമ്പോ വരുന്നിടത്ത് കാണാം.
ആ, ടെൻഷനൊന്നുമില്ല.
എനിക്കാണെങ്കിൽ ഇന്നലെ മഴയെല്ലാം കൂടെ നനഞ്ഞ് ഈ ജലദോഷം കയറി പിടിച്ചു.
നീ സൂക്ഷിക്കണേ, നീ ഇങ്ങനെ ഒരു കൊള്ള വരുത്തി വെക്കല്ലേ
ഉം. ശരി എന്നാ നീ ചെല്ല്.
കേട്ടോ.
ഞാൻ ഞാൻ വിളിക്കാം. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ആ,
മെസ്സേജ് ഇട്ടിരുന്നാൽ മതി.
ഉം.
ശരി.
ഇതിന്റെ കൺഫേം ആക്കിയിട്ട് വേണം ഇങ്ങോട്ട് പോവാൻ.
ആ, നമുക്ക് സെറ്റാക്കാം.
ശരി എന്നാ ഞാൻ വിളിക്കാം.
ഉം, ശരി എന്നാൽ.